കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം റാണിക്കല്ലിനു സമീപത്തും കുമമ്പാറയ്ക്ക സമീപത്തും സ്ഥാപിച്ചിട്ടുള്ള ഹരിത ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യത്തിന് ഇനിയും നടപടിയില്ല ദേശീയപാതയിലൂടെ എത്തുന്ന വാഹനയാത്രക്കാരിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുമെന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഹരിത ചെക്ക് പോസ്റ്റുകൾക്കായി സൗകര്യം ക്രമീകരിച്ചത് ദേശീയപാതയോരങ്ങളിൽ മാലിന്യം അലക്ഷ്യമായി നിക്ഷേപിച്ചു പോകുന്ന സാഹചര്യത്തിലാണ് ഹരിത ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം ഉയരുന്നത് ദേശീയപാതയിലൂടെ എത്തുന്ന വാഹനയാത്രികരിൽ നിന്നും മാലിന്യം ശേഖരിക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു നേരിയമംഗലത്തിനു സമീപവും കുമ്പാറയ്ക്കു സമീപത്തും ഹരിത ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയത് പക്ഷേ ക്രമീകരണം ഒരുക്കിയതല്ലാതെ ഹരിത ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തനക്ഷമമായില്ല വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെ പലയിടത്തും പ്ലാസ്റ്റിക് മാലിന്യമടക്കം അലക്ഷ്യമായി നിക്ഷേപിച്ചു പോകുന്ന സ്ഥിതിയുമുണ്ട് ഈ സാഹചര്യത്തിലാണ് ഹരിത ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത് കാട്ടാന പന്നിയല്ല ഇത് കൂട്ടത്തോടെ തിന്നാൻ വരികയും പിന്നീട് അവ ഇതേ ഭക്ഷണം തേടി തന്നെ നമ്മുടെ കൃഷി ഇടങ്ങളിലേക്കും നാട്ടുകാർക്കും ഭയങ്കര ശല്യമായിരിക്കുന്നതാണ് ഇപ്പോൾ പ്ലാസ്റ്റിക് വലിയൊരു ദോഷമാകുന്നതുകൊണ്ട് ഈ ഹരിത ചെക്ക് പോസ്റ്റിൽ തന്നെ ഇത് ചെക്ക് ചെയ്ത് അത് അവിടെ തന്നെ സംസ്കരിച്ച് കൊണ്ടുപോകുന്ന ആളുകൾക്ക് ഹരിത ഭർമ്മ സേന പോലുള്ള പഞ്ചായത്തിൻ്റെ ഏജൻസികൾക്ക് കൈമാറുന്ന രീതിയിൽ ഒരു സംവിധാനം സർക്കാർ അടിയന്തരമായി കൊണ്ടുവരണം ഇത് കൊണ്ടുപോകുന്നില്ലെങ്കിൽ നമ്മുടെ ടൂറിസത്തിനെ തന്നെ വളരെയധികം ഇത് ബാധിക്കുന്നതാണ് അത്രയും പെട്ടെന്ന് സർക്കാർ ഈ ഹരിത ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കാനുള്ള ഒരു നടപടിയിലേക്ക് കടക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാം വിനോദസഞ്ചാരികളിൽ നിന്ന് തരംതിരിച്ച മാലിന്യം ശേഖരിക്കുക മാലിന്യ സംസ്കരണം സംബന്ധിച്ച ബോധവൽക്കരണം നൽകുക ഇത് സംബന്ധിച്ച ലഘുലേഖകൾ വിതരണം ചെയ്യുക തുടങ്ങി വിവിധ കാര്യങ്ങളായിരുന്നു പദ്ധതികൊണ്ട് ലക്ഷ്യമിട്ടിരുന്നത് പഴയ മൂന്നാറിന് സമീപത്ത് ഹരിത ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചിട്ടുണ്ട് നേരിമംഗലത്തിന് സമീപത്തെയും കുമമ്പാറയിലെയും ഹരിത ചെക്ക് പോസ്റ്റുകൾ കൂടി പ്രവർത്തനക്ഷമമാക്കിയാൽ മൂന്നാർ വരെയുള്ള ഭാഗത്തുണ്ടാവുന്ന മാലിന്യ നിക്ഷേപം നിയന്ത്രിക്കാനാകുമെന്നാണ് വിലയിരുത്തൽ എസ് എൽവരാജ് ന്യൂസ് ബ്യൂറോ അടിമാലി